നമസ്കാരം. ഒരു നിയമം സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിൽ ഒരു രീതിയിലുമുള്ള പക്ഷപാതം നമ്മൾ കാണിക്കാൻ പാടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്താണ്? അടിക്കടി ടൂറിസ്റ്റ് ബസ്സുകളിലെ കണ്ണ് ചിമ്മിപ്പിക്കുന്ന നിറവും 3Dയുമെല്ലാം വലിയ രീതിയിൽ തന്നെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുവെന്നും രാത്രികളിൽ ടൂറിസ്റ്റ് വാഹനത്തിന്റെ പുറത്ത് പതിച്ചിരിക്കുന്ന കളറുകളും എല്ലാം വലിയ രീതിയിൽ മറ്റ് വാഹന യാത്രക്കാർക്ക് കണ്ണുകളിൽ ഗുരുതരമായ ഒരു പ്രശ്നമുണ്ടാകുന്നു, അതുവഴി അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു എന്നതുകൊണ്ടാണ് മോട്ടോർ ഡിപ്പാർട്ട്മെന്റ് ടൂറിസ്റ്റ് ബസ്സുകളിൽ ഒരു കളർ കോഡ് കൊണ്ടുവരികയും അപകടം ഒഴിവാക്കാൻ ഗ്രാഫിക്സ് ഒഴിവാക്കി വെള്ള നിറം നിർബന്ധമാക്കുകയും ചെയ്തത്. അങ്ങനെ സർക്കാർ ഈ ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആ ഒരു ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ KSRTC ബസ്സുകൾ പുറത്തിറങ്ങുന്നത് വർണ്ണ ചിത്രങ്ങളുമായാണ്. ഒന്നാമത്തെ കാര്യം, KSRTC ബസ്സുകളുടെ അപകടകരമായ യാത്രയാണ്. ബസ്സിൽ യാത്ര ചെയ്യുന്നവർ ജീവനോടെ തിരിച്ച് ആ എത്തേണ്ട സ്ഥലത്ത് എത്തിയാൽ ഭാഗ്യമെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. KSRTC ബസ്സുകളിൽ എന്ത് പടവും എന്ത് വച്ചാലും ആരും ചോദിക്കാൻ വരില്ല എന്നൊരു ചിന്തയാണ് ഇപ്പോൾ ഉള്ളത്. KSRTCയുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിയാണ് KSRTC ബസ്സുകളിൽ പരസ്യം പതിക്കാനുള്ള അനുവാദം ഹൈക്കോടതി നൽകിയത്. അതായത് KSRTCയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായതുകൊണ്ട് തന്നെ നിങ്ങൾ പരസ്യം പതിച്ചോളൂ, മറ്റ് ഡെക്കറേഷനുകളൊന്നും വേണ്ട എന്ന് ഹൈക്കോടതി ഒരു ഉത്തരവിറക്കിയിരുന്നു. പക്ഷേ ആ ഉത്തരവിനെല്ലാം ലംഘിക്കുന്ന രീതിയിൽ KSRTC ഇറക്കുന്ന ഓരോ ബസ്സുകളും ഹൈ പവർ ലൈറ്റുകളും അല്ലെങ്കിൽ അത്രയും ഡാർക്ക് ആയിട്ടുള്ള കളറുകളാണ് KSRTC ബസ്സുകൾ മുഴുവൻ അലങ്കരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അപ്പോൾ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ KSRTC ബസ്സുകൾ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ബൈക്കിൽ പോകുന്ന യാത്രക്കാർ അല്ലെങ്കിൽ കാറിൽ പോകുന്ന യാത്രക്കാരൻ്റെ ശ്രദ്ധ, ആ ഒരു സൈക്കോളജിക്കലി അവൻ്റെ ശ്രദ്ധ നേരെ ചെന്ന് പതിക്കുന്നത് ഈ KSRTC ബസ്സുകളിൽ അലങ്കരിച്ചിരിക്കുന്ന കളറുകൾ അല്ലെങ്കിൽ പരസ്യത്തിലായിരിക്കും. അതോടുകൂടി അവൻ്റെ നിയന്ത്രണം തെറ്റുന്നു. എതിർ ദിശയിലേക്ക് ഒരു വാഹനം പെട്ടെന്ന് വരുമ്പോൾ അവൻ്റെ നിയന്ത്രണം തെറ്റുന്നു, രണ്ടും കൂടെ ഒരു കൂട്ടിയിടി ഉണ്ടാവുന്നു, അങ്ങനെ ഒരു അപകടം ഇതിലേക്ക് വരുന്നു. പുതിയ സ്ലീപ്പർ ബസ്സുകളിലാണ് വമ്പൻ ചിത്രങ്ങൾ ഇപ്പോൾ ഇടം പിടിച്ചിട്ടുള്ളത്. ഇത്തരം ചിത്രങ്ങൾ ടൂറിസ്റ്റ് ബസ്സുകളിൽ പതിച്ചപ്പോൾ മറ്റു ഡ്രൈവർമാരുടെ ശ്രദ്ധ തിരിച്ച് അപകടമുണ്ടാക്കുന്നുവെന്നാണ് ഗതാഗത വകുപ്പിന്റെ കണ്ടെത്തൽ. റോഡ് സുരക്ഷയിൽ സർക്കാരിന്റെ ഇരട്ട നിലപാട് ആക്ഷേപത്തിന് ഇടയാകുകയാണ്. സ്വന്തം ബസ്സുകൾക്ക് നിറം നൽകാൻ KSRTCക്ക് അധികാരമുണ്ടെങ്കിലും വമ്പൻ ചിത്രങ്ങൾ പതിക്കാൻ അനുവദിച്ചതിലെ പക്ഷപാതമാണ് ടൂറിസ്റ്റ് ബസ് ഉടമകൾ ചോദ്യം ചെയ്യുന്നത്. തങ്ങൾക്ക് ബാധകമായ റോഡ് സുരക്ഷാ മാനദണ്ഡം KSRTCക്ക് ബാധകമല്ലേ എന്നാണ് അവരുടെ ചോദ്യത്തിന് മുന്നിൽ മോട്ടോർ വാഹന വകുപ്പ് നിശബ്ദത പാലിക്കുകയാണ്. KSRTCയിലെ ചിത്രങ്ങൾ അതിരുകടന്നെങ്കിലും ഗതാഗത മന്ത്രിയുടെ മകന്റെ രൂപകൽപ്പന ആയതിനാൽ എതിർക്കാൻ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ഭയമാണ്. ഇരട്ട നീതിക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഒരു ഭാഗം ടൂറിസ്റ്റ് ബസ് ഉടമകൾ. റോഡിലുള്ള മറ്റു ഡ്രൈവർമാരുടെ ശ്രദ്ധ ആകർഷിച്ച് അപകടങ്ങൾക്ക് ഇടയാകുന്നുവെന്ന് ആരോപിച്ചാണ് ടൂറിസ്റ്റ് ബസ്സുകൾക്ക് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി വെള്ള നിറം നിർബന്ധമാക്കിയത്. സർക്കാർ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. 2022 ഒക്ടോബറിൽ പാലക്കാട് വടക്കാഞ്ചേരിയിൽ 9 പേരുടെ മരണത്തിന് ഇടയാക്കിയ ടൂറിസ്റ്റ് ബസ് അപകടത്തിന് പിന്നാലെയാണ് റോഡ് സുരക്ഷ കണക്കിലെടുത്ത് കളർ കോഡ് ഏർപ്പെടുത്തിയത്. ടൂറിസ്റ്റ് ബസ്സുകളിലെ ഗ്രാഫിക്സുകൾ അതിര് കടക്കുന്നുവെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. പെട്ടെന്ന് കണ്ണിൽപ്പെടുന്ന വെള്ള നിറം പതിച്ചാൽ അപകടം കുറയുമെന്ന വിശദീകരണമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകിയത്. 2 ലക്ഷം രൂപയിലധികം ചെലവിട്ട ഗ്രാഫിക്സുകളാണ് സർക്കാർ നിർബന്ധപ്രകാരം ഓരോ സ്വകാര്യ ബസ്സിനും നീക്കം ചെയ്യേണ്ടി വന്നത്. പകരം വെള്ള പെയിന്റ് അടിക്കുന്നതിനും 1.5 ലക്ഷത്തിലേറെ രൂപ ചെലവായി. ലോക്ക്ഡൌൺ ഏൽപ്പിച്ച സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം തിരിച്ചു കയറി വന്ന സ്വകാര്യ ബസ് മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായിരുന്നു നിറമാറ്റം. ഇത് കാരണം 2000-ത്തോളം ബസ്സുകൾ സംസ്ഥാനത്തിന് പുറത്തേക്ക് വിറ്റുപോയി. ചിലർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പെർമിറ്റ് മാറ്റി. വൻ തുക മുടക്കി ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്ത് നിറം നിലനിർത്തിയവരുണ്ട്. ടൂറിസ്റ്റ് ബസ്സുകൾക്ക് കളർ കോഡ് ഏർപ്പെടുത്തിയത് പിൻവലിക്കാൻ അടുത്തിടെ ശ്രമം നടന്നെങ്കിലും ട്രാൻസ്പോർട്ട് അതോറിറ്റി തീരുമാനമെടുക്കാതെ മാറ്റിവെക്കുകയായിരുന്നു. റോഡ് സുരക്ഷയിൽ പറയുന്നത് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ, മറ്റു ഡ്രൈവർമാരുടെ ശ്രദ്ധ തിരിക്കുന്ന വിധത്തിൽ വാഹനങ്ങളിൽ ഗ്രാഫിക്സുകൾ പാടില്ല എന്നാണ് നിയമം. വാഹന നിർമ്മാതാക്കളുടെ പുതിയ മോഡലുകൾക്ക് നിരത്തിൽ ഇറക്കാൻ അനുമതി നൽകുമ്പോൾ Automotive Research Association of India ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യം ഉറപ്പുവരുത്താറുണ്ട്. ഫാക്ടറി നിർമ്മിത ബസ് കോച്ചുകളിൽ കേന്ദ്ര നിബന്ധന കൃത്യമായി പാലിക്കാറുണ്ട്. വമ്പൻ ഗ്രാഫിക്സുകൾ ഉപയോഗിക്കാറില്ല എന്നതാണ് മറ്റൊരു കാര്യം. News desk, Tatwamayi TV.